ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ജൂലൈ മാസ ഫലം. ജൂലൈ മാസത്തിൽ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ് ജൂലൈ മാസം. അതായത് ലക്ഷ്മി നാരായണ യോഗം, അത് വളരെ പ്രധാനമാണ്. ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ഈ മകരം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗം തരുന്ന ഗ്രഹമായതിനാൽ തൊഴിൽപരമായ വിജയങ്ങളും അപ്രതീക്ഷിത ഭാഗ്യങ്ങളും വിദ്യാവിജയങ്ങളും ധനവും വന്നു ചേരും. അതായത് കേന്ദ്ര ത്രികോണാധിപൻ, കേന്ദ്രാധിപൻ എന്ന് പറയുമ്പോൾ പത്താം ഭാവം, അത് തൊഴിൽ ഭാവമാണ്, ഉപജീവന മാർഗമാണ്. ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി ആജ്ഞാലംബനമേത സർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരമുള്ള ആ പത്താം ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് പ്രജ്ഞാപ്രതിഭ, മേധ, വിവേകശക്തി, പുരാതനം, പുണ്യം, മന്ത്ര, മാതൃതനുജ, ചിന്തനീയം പഞ്ചമപാദ എന്ന പ്രമാണപ്രകാരമുള്ള അഞ്ചാം ഭാവത്തിൻ്റെ കൂടി അധിപനാണ്. അങ്ങനെയുള്ള ആ ശുക്രൻ ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ് മകരം രാശിക്കാർക്ക്. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധൻ നിവൃത്തിസ്ഥാനത്ത് വന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ അത് വളരെയധികം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൊണ്ടെത്തരും, വിജയങ്ങൾ കൊണ്ടെത്തരും. പല വിധത്തിലും നോക്കുമ്പോൾ അത് ഭാഗ്യാവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. കടങ്ങളൊക്കെ വീടുന്നതിനോ പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് വിദേശത്ത് പോയി ഒരു ജോലി സമ്പാദിക്കുക. വിദേശമെന്ന് പറയുമ്പോൾ നമ്മുടെ നാട് വിട്ട് പോയി ദൂരദേശത്ത്, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാൾ കണ്ണൂരോ അല്ലെങ്കിൽ എറണാകുളത്തോ ഒക്കെ ജോലി ചെയ്താൽ സ്വന്തം നാട് വിട്ടാണ്. അങ്ങനെയൊക്കെ പോയി ജോലി ചെയ്യുന്നതിന് ഒക്കെ ഉള്ള യോഗങ്ങളാണ് ഈ ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി കൊണ്ട് കാണുന്നത്. മനസ്സിൻ്റെ കാരകനായിരിക്കുന്ന ചന്ദ്രൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോഴും വളരെയധികം നേട്ടങ്ങളുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ പാപന്മാർക്ക് നിൽക്കാൻ പറ്റിയ ഭാവത്തിലാണല്ലോ ശനി സ്ഥിതി ചെയ്യുന്നത്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ അനിവാര്യമാണ്. കൊള്ളുകേലാത്ത ഭക്ഷണങ്ങൾ, പഴകിയതോ അതായത് കെമിക്കൽ ചേർന്നതോ ഒക്കെ ആയ ഭക്ഷണങ്ങൾ, അത് വേവിച്ച് തന്നെ ഭക്ഷണം ആകണമെന്നില്ല. വേവിക്കാതെ കഴിക്കുന്ന പഴവർഗ്ഗങ്ങൾ, മറ്റ് അവല് പോലെയുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി, പ്രത്യേകിച്ച് വേവിക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതീവ ശ്രദ്ധ, ജാഗ്രതയും ആവശ്യം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനായിട്ട് പരമാവധി ഒന്ന് ശ്രമിക്കേണ്ട ഒരു സമയമാണ്. ദേഷ്യമൊക്കെ ഒഴിവാക്കുക. കഴിവതും ആരെങ്കിലും ദേഷ്യപ്പെട്ടാലും നയപരമായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഉത്തമ സന്താന ഭാഗ്യമുള്ള ഒരു സമയമാണ്. ദീർഘനാളുകളായിട്ട് വിവാഹം കഴിച്ചിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് സന്താന ലബ്ധിക്കുള്ള ഒരു നല്ല സമയമാണ്. സന്താനഭാവത്തിന്റെ അധിപൻ കൂടിയായിരിക്കുന്ന ആ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന സമയം. അതുപോലെ തന്നെ കലാകാരന്മാരായിരിക്കുന്നു പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപൻ പ്രതിഭാസ്ഥാനത്ത് തന്നെ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക്, അതായത് കലാരംഗത്ത് പഠനം നടത്തുന്നവർക്ക് ചില അവസരങ്ങൾ വന്നു ചേരുക. അപ്രതീക്ഷിതമായ ഒരു അവസരം വന്നു, അവിടെ തുടങ്ങിയതാണ്, പിന്നെ അങ്ങോട്ട് കയറ്റമായിരുന്നു. അതിനുവേണ്ടി ശ്രമിക്കുക. ശ്രമിക്കുവാൻ ഒരു പ്രചോദനമായിരിക്കട്ടെ. അതുപോലെ തന്നെ ആ ശ്രമം വളരെ വിജയത്തിലെത്തിച്ചേരട്ടെ. അത് വിദ്യാർത്ഥികളായിരിക്കണമെന്നും തന്നെയില്ല, പ്രായമായ മധ്യവയസ്കരോ ഒക്കെ കലയുമായി രംഗത്ത്, കലാരംഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വാസനാ വൈഭവങ്ങളുള്ളവർക്ക് അതൊന്ന് കഴിവ് തെളിയിക്കുവാൻ ഒരവസരം ഈ ജൂലൈ മാസത്തിൽ വന്നു ചേരും. അവസരങ്ങൾ തേടിപ്പിടിച്ച് കഴിവുകൾ പ്രകടിപ്പിക്കുക. പ്രസിദ്ധിയും ധനവും വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുപോലെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. തൊഴിൽഭാവത്തിൻ്റെ അധിപൻ്റെ സ്ഥിതി ഞാൻ പറഞ്ഞുവല്ലോ. അത് കലാരംഗവുമായി ബന്ധപ്പെട്ടല്ല, ഇനി അതല്ല മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സയൻസ്, IT മേഖല, അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, സർക്കാർ ജീവനക്കാർ, കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ കൃഷി ഇറക്കുന്നതിനും ഉള്ള കൃഷിയുടെ വിളവെടുക്കുന്നതിനും വിത്ത് വിതരണത്തിനും ഒക്കെയുള്ള ഒരു സമയമാണ്. വാഹനകാരകനാണ് ശുക്രൻ. ആ ശുക്രനാണല്ലോ ബലവാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വാഹന സംബന്ധമായ പല കാര്യങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ, ഡ്രൈവിംഗ് ജോലിയായാലും മെക്കാനിക്കൽ ജോലിയായാലും, വാഹനങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ അതിൻ്റെ പാർട്സുകളൊക്കെ വിൽക്കുന്നവർ, അവർക്കൊക്കെ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർ, architectures, interior designers, exterior designers, മറ്റ് വർക്കേഴ്സ് ഒക്കെ, വർക്കേഴ്സ് ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല. വർക്കേഴ്സും ഒക്കെ അവർക്കൊക്കെ വർക്കുകൾ കിട്ടുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. പ്രായമായവർക്കുമൊക്കെ നല്ലതാണ്, കൊച്ചുകുട്ടികൾക്കുമൊക്കെ. പ്രത്യേകിച്ച് ഏഴരശനിയൊക്കെ കഴിഞ്ഞ സമയമാണ്. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി, ശനീശ്വരൻ്റെ അനുഗ്രഹത്തോടുകൂടി, നാഗരാജാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഒരു പുരോഗതി ഉണ്ടാകുന്നതിനും രോഗാവസ്ഥകളൊക്കെ മാറി സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതിനും സുഹൃത്തുക്കളെയൊക്കെ സഹായിക്കുവാൻ, മുൻപ് സഹായിച്ചിരുന്ന സുഹൃത്തുക്കളെയൊക്കെ തിരിച്ച് സഹായിക്കുവാനോ ഒക്കെ അവസരങ്ങൾ വന്നു ചേരും. സഹോദര സ്ഥാനീയർക്കൊക്കെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സന്ദർഭവും കൂടിയാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.